Kerala Pradesh school teachers association ഉപജില്ലാ സമ്മേളനം നടന്നു. കെപിഎസ്ടിഎ കൊടുങ്ങല്ലൂർ ഉപജില്ലാ സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ശക്തമായി പ്രതികരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് കെപിഎസ്ടി. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ ഏത് വിഷയങ്ങളും അത് പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്ക് നിദാനമാകുമെന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന സംഘടനയാണ് കെപിഎസ്ടി. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട പരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ അവധാനതകൾ ഉണ്ടാകുമ്പോൾ, തികച്ചും ആലോചനകളില്ലാതെ തീരുമാനങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ തിരുത്തി വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി, വിദ്യാഭ്യാസ മേഖലയ്ക്ക് അനുകൂലമായി, അധ്യാപക സമൂഹത്തിന് അനുകൂലമായി, പൊതുസമൂഹത്തിന് ഗുണകരമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിൽ ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംഘടനയുടെ പേരേതെന്ന് ചോദിച്ചാൽ അത് അഭിമാനത്തോടു കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ കഴിയും, അത് കെപിഎസ്ടി ആണെന്ന കാര്യത്തിൽ സംശയമാണ്. അതാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത്. ഈ മേഖലയിൽ ഒട്ടേറെ വിഷയങ്ങൾ നടന്നു കിടക്കും. വലിയ സങ്കടമുള്ള ഒരു കാലാവസ്ഥയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം, മിനിയാന്ന്, അതിന്റെ തലേ ദിവസമാണ് നമ്മളെയൊക്കെ വളരെ വേദനാജനകമായി നമുക്കൊക്കെ വിഷമമുണ്ടാക്കുന്ന നമ്മുടെ വർഗത്തിൽപ്പെട്ട ഒരു അധ്യാപിക തന്റെ ജീവിതം എന്നേക്കുമായി അവസാനിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിന് കാരണം അന്വേഷിക്കുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യം. അലീന ബിന്നി എന്ന് പറയുന്ന അധ്യാപിക, ആ അധ്യാപിക അവരുടെ ജീവിതം അവസാനിപ്പിക്കാനുണ്ടായ യാഥാർത്ഥ്യം എന്തെന്ന് നമ്മുടെ സമൂഹം ഉൾക്കൊള്ളരുത്.
കൊടുങ്ങല്ലൂർ എംഐടി ഹാളിൽ നടന്ന പരിപാടിയിൽ ഉപജില്ലാ സെക്രട്ടറി ഇ എ മുഹമ്മദ് അലി സ്വാഗതം ആശംസിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് ജിൽസൺ കെ എക്സ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാജു ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president E S Sabu മുഖ്യാതിഥിയായി സംബന്ധിച്ചു. എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ടി എം കുഞ്ഞുമൊയ്തീൻ ആദരിച്ചു. ഭാരവാഹികളായ P K Jayaprakash, K S Suhair, C J Damu, Praveen M Kumar, NGO association branch president K A Ramkumar, KPSTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി എസ് ഉണ്ണികൃഷ്ണൻ, ജില്ലാ കൗൺസിൽ അംഗം ഡി സന്ധ്യ, വിദ്യാഭ്യാസ ഉപജില്ലാ വൈസ് പ്രസിഡന്റ് പി ആർ ചഞ്ചൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എസ് സൂരജ്, വിദ്യാഭ്യാസ ജില്ലാ കൗൺസിൽ അംഗം ജോജി ജോസഫ്, ഉപജില്ലാ ട്രഷറർ പി ആർ സൈജു തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപകർക്ക് സമ്മേളനത്തിൽ യാത്രയയപ്പ് നൽകി. വിരമിക്കുന്ന അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി.
അടുത്തതായി കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ.